അടി ഇതിങ്ങനെ ഫുൾ ബ്ലോക്ക് ചെയ്യും.
ആ.
ബ്ലോക്ക് ചെയ്തിട്ട് ഐറ്റങ്ങൾക്ക് കയറി ഇവിടെ ഇരിക്കുകയും ചെയ്യുക. ഇവിടെ മാത്രമേ ഉണ്ടാവും.
ഉം.
അതെപ്പോഴും തുറന്നെടുക്കാം. പാമ്പൊക്കെ വന്നാൽ ഇതിലേ കയറും. പക്ഷേ കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് ഈറ്റങ്ങൾ പറന്ന് രക്ഷപ്പെടും.
ഉം. ഇതിനകത്ത് കുഞ്ഞുങ്ങളിരിക്കുന്ന.
ആ, പക്ഷെ ഇത് അടഞ്ഞായിരിക്കുക. ഇതിനാ കുഞ്ഞ് ചുണ്ട് തീറ്റയ്ക്കുള്ളത് മാത്രമേ എടുക്കുള്ളൂ കുഞ്ഞായി കഴിഞ്ഞാൽ.
ആ. ആ. മുട്ടയിട്ടതിന് ശേഷം ഇത് അടച്ച് കളയുക.
മുട്ട കുഞ്ഞ് വിരിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞാവുന്നവരെ തള്ളയിരിക്കും.
ഓ.
കുഞ്ഞാവുന്നവരെ തള്ളയിരുന്ന് കഴിഞ്ഞിട്ടാണ്
ആ. അപ്പോൾ ഈ കുഞ്ഞായി കഴിഞ്ഞാൽ പിന്നെ തള്ള ഇരിക്കുന്നില്ലേ?
പിന്നെ ഇരിക്കില്ല.
ആ.
പിന്നെ അത് ബ്ലോക്ക് ചെയ്ത പോലെ ഇരിക്കും. അതിൻ്റെ ചുണ്ട് കൂടി തീറ്റ മാത്രം എടുക്കുള്ളൂ.
ആ ഹാ.
ചിലതിന് തള്ളയിരുന്ന് തള്ള അടക്കമായിരിക്കും.
ആ.
ചിലതിൽ തള്ളയിരിക്കില്ല, കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടെ കിട്ടിയാൽ ഞങ്ങൾ കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ.
അപ്പം ഈ തള്ള ഇതിനകത്ത് ഇരുന്ന് തള്ളയ്ക്ക് ഇറങ്ങി പോകാൻ പറ്റുമോ?
അപ്പം അല്ല, അതിന് തള്ള അതിൻ്റെ ടൈം കഴിഞ്ഞ് ഇത് പൊട്ടിച്ചിട്ട് ഇറങ്ങുക. കുഞ്ഞ് അത് കുറഞ്ഞ ദിവസമുള്ളൂ.
അത്രയും നാൾ ഇതിൻ്റെ അകത്തിരിക്കുമോ?
കുഞ്ഞ് മുട്ട വിരിഞ്ഞ് കഴിഞ്ഞാൽ 2-3 ദിവസം കൂടിയിട്ട് നിങ്ങൾ പറക്കും.
ആ.
തൂവലാകുന്നവരെ.
ആ.
തൂവലായി പറന്നാൽ പിന്നെ ഇരിക്കില്ല.
ആ ഹാ ഹാ. ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ട് ഇത്രയും പിന്നെ ഇവിടെ ബ്ലോക്ക് ചെയ്യുമോ?
ആ ആ ഇവിടെ ചെറിയൊരു വഴി, ഇത് ഈ വഴിക്ക് പാമ്പൊക്കെ കയറാം.
ആ.
പക്ഷെ ഇത് ശരിക്കും അടഞ്ഞ പോലെയാണ്, ഫുൾ സേഫ്റ്റിയാണ്.
ആ. ആ ഹാ ഹാ. ആ ഹാ ഹാ. ഇത് ഏത് കിളിയാണെന്നറിയാമോ?
ഇത് ആറ്റക്കിളി തന്നെ, കുരുവിപ്പെട്ടത് തന്നെ.
ആ.
ആറ്റക്കുരുവില്ല, അതിൻ്റെ ഏറ്റവും ചെറിയ ഇനം.
ആ ഹാ ഹാ.
ഇത് ഫുൾ ടൈം AC പോലെ ഇങ്ങനെ തെങ്ങിൽ കിടന്ന് ആടുകയല്ലേ, തെങ്ങിലും അടയ്ക്കലും.
ആ ഹാ. ആ ഹാ ഹാ ഹാ.
ഏറ്റവും സുഖമല്ലേ.
ആ ഹാ ഹാ.